chandrakantham പിങ്കിയുടെ ഭീഷണിക്ക് മുന്നിൽ വഴങ്ങി goutham. അതേ പ്രേക്ഷകരെ, പിങ്കിയുടെ ഒരു ഭീഷണിക്ക് മുന്നിൽ വഴങ്ങി നമ്മുടെ നന്ദയെ ഉപേക്ഷിക്കാൻ തയ്യാറാകുകയാണ് നമ്മുടെ goutham. നമ്മുടെ goutham പറയുന്ന നമ്മുടെ പിങ്കിയുടെ അടുത്ത് ഇങ്ങനെ എന്താ പറയുക സങ്കടത്തോടുകൂടി പറയുന്ന രംഗമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. പിങ്കിയുടെ അടുത്ത് പറയുന്നത്, നീ എന്തിനി എന്നിങ്ങനെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു, നീ നീ പറയുന്ന സ്ഥലത്തൊക്കെ എന്നെ നീ എന്തിനാ എന്നെ ഈ പല സ്ഥലത്തും കൊണ്ടുവന്ന് നടക്കുന്നതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പിങ്കി പറയുന്നുണ്ട്. അപ്പൊ പറയുന്നുണ്ട്, നിങ്ങൾ നന്ദയോട് കൂടെ എപ്പോഴും പോകാറില്ലേ എന്ന്. അപ്പൊ നമ്മുടെ goutham പറയുന്നുണ്ട്, nandha എൻ്റെ ഭാര്യയാണ്, പക്ഷെ നീ എൻ്റെ അനുജന്റെ ഭാര്യയാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ പിങ്കി പറയുന്നുണ്ട്, ഇനി നിങ്ങൾ കെട്ടിയ താലി വേണം എൻ്റെ കഴുത്തിൽ വരാനെന്നും പറഞ്ഞ് നമ്മുടെ പിങ്കി പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഒരു ഭീഷണി പോലെയാണ് പറയുന്നത്. അപ്പൊ നമ്മുടെ goutham ഇങ്ങനെ പകച്ചു നിൽക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും പിങ്കി കുറച്ചൊരു ദിവസമായി ബ്ലാക്ക്മെയിൽ ചെയ്യാൻ തുടങ്ങിയിട്ട് ഇനി നമ്മുടെ പിങ്കിയുടെ ആ ഒരു ഭീഷണിക്ക് മുന്നിൽ നമ്മുടെ നന്ദയെ ഗൗതത്തിനെ ഒഴിവാക്കേണ്ടി വരുമോ? നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരേക്കും ഗുഡ് ബൈ.